ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മ വേദനയും കൂട്ടി അകത്തേക്ക് കയറാണ്. വേദ വലതുകാൽ വെച്ച് അകത്ത് കയറി ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മ. അതിനുശേഷം ശ്രീജ ഒരു ജോഡി ഡ്രസ്സും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വേദ അയാളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. അതിനുശേഷം വീട്ടിലേക്ക് പോകാണ് കേട്ടോ. മുത്തശ്ശിനെ കാണുന്നുണ്ട്. മുത്തശ്ശിനായിട്ട് പോയിട്ട് പണിക്കരൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പണിക്കരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ശേഷം വീട്ടിലേക്ക് തന്റെ ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരു ബാഗിൽ നിറയെ തന്റെ ഡ്രസ്സൊക്കെ ആയിട്ട് വരികയാണ്. ഈ സമയത്ത് അവിടെ വിക്രമുണ്ട്. അപ്പോൾ വിക്രമിന്റെ അടുത്ത് കൂടെ ഒരു താൻ വിജയിച്ചു എന്നുള്ളൊരു ഭാവത്തിലാണ് കേട്ടോ പോകുന്നത്. മാത്രമല്ല വിക്രമിന്റെ തോളിലൊരു തട്ടും തട്ടി വിക്രമിനൊന്ന് തള്ളിയിട്ടിട്ടാണ് കേട്ടോ വേദ അകത്തേക്ക് കയറുന്നത്. അതിനുശേഷം വേദ അകത്ത് വന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വിക്രം വന്നിട്ട് വഴക്കൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേദ അതൊന്നും കാര്യമാക്കുന്നില്ല. അമ്മയ്ക്ക് വിഷമാവുമ്പോൾ അമ്മനോട് അമ്മനെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. എന്തായാലും വിക്രം അറിയാണ് വേദന ഒരു കുറച്ച് ആൾക്കാർ വന്ന് ഉപദ്രവിച്ചെന്നും അത് വിക്രം പറഞ്ഞിട്ടാണ് അവർ ചെയ്തതെന്ന് പറഞ്ഞു പറയുന്നതോട് കൂടിയിട്ട് വിക്രത്തിന് ദേഷ്യം വരികയാണ്. അങ്ങനെ വിക്രം വേദനെ പിടിച്ച് വലിച്ച് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ വിക്രത്തിന് അറിയാലോ ആരാണ് ഉപദ്രവിക്കാൻ വന്നതെന്നുള്ള കാര്യം. കാരണം റോട്ടിൽ വെച്ചിട്ട് അവരെ കണ്ടുമുട്ടിയിരുന്നല്ലോ. അവിടെ ചെന്നിട്ട് ഇനി ആർക്കാണ് ഇവളെ തൊടാനുള്ള ധൈര്യം എന്ന് ചോദിക്കുകയാണ്. പൊരുത്തം വന്നിട്ട് വേദന തൊടാൻ പോകുമ്പോഴേക്കും അവന്റെ കൈയൊക്കെ പിടിച്ചൊടിക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ ഉള്ള എല്ലാവരെയും തല്ലിച്ചതിക്കുന്നുണ്ട് കേട്ടോ. വേദന തൊടാൻ വന്നവരൊക്കെ തല്ലിച്ചതിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ വേദയ്ക്ക് ഒരു അതായത് വിക്രത്തിന്റെ മനസ്സിലൊരു നന്മയുണ്ടെന്നുള്ളൊരു കാര്യം, നല്ലൊരു മനുഷ്യനാണ് ഇയാളെന്നുള്ള കാര്യമൊക്കെ വേദയ്ക്ക് മനസ്സിലാവാണ് കേട്ടോ. അപ്പം അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.